മയക്കുവെടി എതിർത്ത് പിടികൂടിയ കാട്ടാന തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതിന് പിന്നാലെ ചർച്ചയായിരിക്കുകയാണ് ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് നാടുകടത്തിയ കാട്ടാന അരിക്കൊമ്പൻ. ആനയുടെ ആരോഗ്യനില സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെ അരിക്കൊമ്പൻ ആരോഗ്യവാനാണെന്ന് വ്യക്തമാക്കി തമിഴ്നാട് വനം വകുപ്പും രംഗത്തെത്തിയിരിക്കുകയാണ്. കാട്ടാന അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തമിഴ്നാട് വനം വകുപ്പ് additional chief secretary Supriya Sahu അറിയിച്ചു. ആനയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന റേഡിയോ കോളറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് സുപ്രിയ സാഹു പറയുന്നു. അരിക്കൊമ്പനെ കുങ്കിയാനയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് Tamil Nadu principal chief conservator of forest Srinivas R റെഡ്ഡിയും പറഞ്ഞു. അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിട്ട ആനയെ വീണ്ടും പിടികൂടാനില്ല. അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണ്. സാഹചര്യങ്ങളുമായി ആന പൊരുത്തപ്പെട്ടു കഴിഞ്ഞുവെന്നും ശ്രീനിവാസ റെഡ്ഡി വ്യക്തമാക്കുന്നു. അരിക്കൊമ്പനെ തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട്. തുറന്നുവിട്ട സ്ഥലങ്ങളിലൂടെ അടക്കം ആന എത്താറുമുണ്ട്. ഇപ്പോൾ ആനക്കൂട്ടത്തിനൊപ്പമാണ് സഞ്ചാരം. ഒരു സാധാരണ കാട്ടാനയെ പോലെയാണ് അരിക്കൊമ്പനുള്ളത്. പുല്ലടക്കമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെന്നും ശ്രീനിവാസ റെഡ്ഡി പറയുന്നു. തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞതിന് പിന്നാലെ അരിക്കൊമ്പന്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അരിക്കൊമ്പന് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല എന്നും ആരോഗ്യവാനാണെന്നും തമിഴ്നാട് വനം വകുപ്പ് അറിയിച്ചത്. ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ജനജീവിതം താറുമാറാക്കിയതോടെയാണ് ഇടുക്കി ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടിയുതിർത്ത് പിടികൂടിയ അരിക്കൊമ്പനെ തമിഴ്നാട്ടിലെ പെരിയാർ കടുവ സങ്കേതത്തിലെത്തിച്ചത്. ഇവിടെ നിന്നും കമ്പം ടൗണിലെത്തിയ അരിക്കൊമ്പൻ ഭീകരാന്തരീക്ഷമുണ്ടാക്കിയതോടെ മയക്കുവെടിയുതിർത്ത് പിടികൂടി അപ്പർ കോതയാറിൽ എത്തിക്കുകയായിരുന്നു. അപ്പർ കോതയാർ വനമേഖലയിലാണ് അരിക്കൊമ്പൻ നിലവിലുള്ളത്. കഴിഞ്ഞ ഒൻപത് മാസമായി അപ്പർ കോതയാർ മേഖലയിൽ തുടരുകയാണ്. തുടക്കത്തിൽ ഒറ്റയ്ക്ക് നടന്ന അരിക്കൊമ്പൻ പിന്നീട് മറ്റാനകൾക്കൊപ്പം ചേരുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തണ്ണീർക്കൊമ്പൻ എന്ന ആന ചെരിഞ്ഞത്. കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഇലപൊഴിക്കും കാടുകളിൽ നിന്ന് ആനക്കൂട്ടങ്ങൾ കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലേക്ക് കുടിയേറുന്ന കാലമാണിത്. ഈ സമയത്താണ് തണ്ണീർക്കൊമ്പൻ എന്ന് പേരായ ഒരാന കർണാടകയിൽ നിന്ന് വയനാട്ടിലേക്ക് കടന്നു വന്നതും. ഏതാണ്ട് രണ്ട് ദിവസത്തെ തീവ്ര ശ്രമത്തിനൊടുവിലാണ് തണ്ണീർക്കൊമ്പനെ പിടികൂടിയത്. വനം വകുപ്പിന്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചു. പക്ഷേ അവന്റെ ജീവൻ നഷ്ടമായി. നിർജ്ജലീകരണവും ദിവസങ്ങളുടെ ഇടവേളയിലെ മയക്കുവെടികളും തണ്ണീർക്കൊമ്പന്റെ ജീവന് ഭീഷണിയായെന്നാണ് അനുമാനം. കുങ്കിയാനകളുമായി ഏറ്റുമുട്ടേണ്ടി വന്നതും അവനെ ക്ഷീണിതനാക്കി. മയക്കുവെടി വെച്ച ശേഷം തണുപ്പിക്കുന്നതുൾപ്പെടെ നടപടികളിലെ വീഴ്ചയും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതേസമയം തണ്ണീർക്കൊമ്പന്റെ മരണത്തിൽ സംശയങ്ങളും അനുമാനങ്ങളുമാണ് ഏറെയുള്ളത്. പതിനേഴ് ദിവസത്തിനിടെ രണ്ട് തവണയാണ് തണ്ണീർക്കൊമ്പന് മയക്കുവെടിയേറ്റത്.
ബേലൂരിലും മാനന്തവാടിയിലും വെച്ച്. കൂടാതെ പലതവണ ബൂസ്റ്റർ ഡോസ് നൽകി അവനെ മയക്കാൻ ശ്രമിച്ചു. ഒരു ആനയ്ക്ക് താങ്ങാനാവുന്നതിലും അധികമായോ അത് എന്നതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മതിയായ വെള്ളം കിട്ടാത്തത് ആനയുടെ ആരോഗ്യം മോശമാക്കിയെന്നാണ് ഒരു നിഗമനം. ഒരു ദിവസം അറുപത് ലിറ്ററോളം വെള്ളം കുടിക്കുന്ന ജീവിയാണ് ആന. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികൾ നഖത്തിനും ചുറ്റും മാത്രമുള്ള വന്യമൃഗം. ഏറെ നേരം അതും വെയിലത്ത് വെള്ളം കിട്ടാതെ നിലയുറപ്പിച്ചാൽ ആനയ്ക്കായാലും നിർജ്ജലീകരണം സംഭവിക്കും. ക്ഷീണവും ചൂടും തണ്ണീർക്കൊമ്പനെ തളർത്തിയെന്നാണ് ഒരു അനുമാനം. മയക്കുവെടി മരുന്നായ സൈലൻസൈൻ ഹൈഡ്രോക്ലോറൈഡ് ശരീര ഊഷ്മാവ് കൂട്ടുന്ന ഒന്നാണ്. ശരീരോഷ്മാവ് കൂടുന്നതിനാൽ മയക്കുവെടി വെച്ച ആനയെ വെള്ളമൊഴിച്ച് തണുപ്പിക്കണമെന്ന വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോളിലുമുണ്ട്. ആവശ്യത്തിന് വെള്ളം കിട്ടാതിരിക്കുകയും മയക്കുവെടി ഏൽക്കുകയും ചെയ്ത തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ പക്ഷേ അത്തരമൊരു നടപടി ഉണ്ടായില്ല എന്നും വിമർശനമുയരുന്നുണ്ട്.